കഴിഞ്ഞ ദിവസമായിരുന്നു ഗായിക ദുർഗ വിശ്വനാഥിന്റെ വിവാഹം കഴിഞ്ഞത്. രാവിലെ നടന്ന ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. ആരാധകർക്ക് വലിയ സർപ്രൈസായിരുന്നു ദുർഗയുടെ വിവാഹം. വരൻ ഗുരുവായൂർ ദേവസ്വം ജീവനക്കാരൻ കൂടിയാണ്. തന്റെ വ്യക്തിജീവിതം എന്നും സ്വകാര്യമാക്കി വെക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ദുർഗ. അതുകൊണ്ട് തന്നെ താരത്തിന്റെ വിവാഹ വാർത്ത പലർക്കും സർപ്രൈസ് ആയിരുന്നു. ദുർഗയുടെ രണ്ടാം വിവാഹമാണിത്. ദുർഗയുടെ ആദ്യ വിവാഹം വേർപിരിഞ്ഞതിനെക്കുറിച്ച് പലർക്കും അറിയില്ല. നേരത്തെ താരത്തിന്റെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നമുണ്ടെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരണമുണ്ടായിരുന്നു. എന്നാൽ ആ വാർത്തകളോടൊന്നും ദുർഗ പ്രതികരിച്ചിരുന്നില്ല. ഡെന്നിസാണ് ദുർഗയുടെ ആദ്യ ഭർത്താവ്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. ബിസിനസ്സുകാരനായ ഡെന്നിസുമായുള്ള ദുർഗയുടെ വിവാഹം നടക്കുന്നത് സ്റ്റാർ സിംഗർ സമയത്താണ്. ഇരു മതാചാരപ്രകാരവും അന്ന് വിവാഹ ചടങ്ങുകൾ നടന്നിരുന്നു. ആ ബന്ധത്തിൽ ദുർഗയ്ക്ക് ഒരു മകളുമുണ്ട്. മിന്നുവെന്നാണ് മകളുടെ പേര്. ഗായികയെ പോലെ തന്നെ ഒരു കൊച്ചു ഗായികയാണ് മകളും. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളോളമായി ആദ്യ ഭർത്താവും ദുർഗയും വേർപിരിഞ്ഞ് കഴിയുകയായിരുന്നു. ഇതുവരെയും തന്റെ വിവാഹ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് താരം എവിടെയും വെളിപ്പെടുത്തിയിട്ടില്ല. ദുർഗയുടെ രണ്ടാം വിവാഹത്തിന് പിന്നാലെ പഴയൊരു അഭിമുഖത്തിൽ ഡെന്നിസിനെ കുറിച്ച് പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയായി മാറുകയാണ്. ഡെന്നിസ് ചേട്ടൻ കോൺട്രാക്ടറാണ്. എല്ലാവർക്കും അറിയാം ഞങ്ങളുടേത് ഒരു ലവ് കം അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു എന്ന്. ദൈവം സഹായിച്ച് പാട്ടിൽ മാത്രമല്ല എല്ലാ കാര്യത്തിലും ഒരുപാട് പിന്തുണയ്ക്കുന്ന ആളാണ് ഡെന്നിസ് ചേട്ടൻ. എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല എന്നാണ് അന്ന് ദുർഗ പറഞ്ഞത്. 2012-ൽ ദുർഗ പങ്കിട്ട അഭിമുഖമാണ് ഇപ്പോൾ വീണ്ടും വൈറലാകുന്നത്.